സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റ് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ സ്റ്റേഷനറി ഉത്പന്നങ്ങളും ഗ്രോസറി ഉത്പന്നങ്ങളും നൽകി വ്യാജരേഖകൾ ചമച്ച് 35 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത പ്രതി അറസ്റ്റിലായി. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ യൂണിറ്റ് ഇൻചാർജിലുള്ള ദിവസവേതനക്കാരനായ വിനീതാണ് അറസ്റ്റിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പെരിന്തൽമണ്ണ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടന്റ് പ്രേംജിത്ത് എയുടെ മേൽനോട്ടത്തിൽ പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ഷിജോ സി തങ്കച്ചൻ, ഉദയൻ ടി പി എന്നിവരുടെ സാന്നിധ്യത്തിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെയാണ് പ്രതിയുടെ പട്ടിക്കാട് കരുവമ്പാറയുള്ള വീട്ടിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പ്രതിയെ സ്റ്റേഷനിൽ വെച്ച് വിശദമായ ചോദ്യം ചെയ്തതിൽ നിന്നും 1-10-2022 മുതൽ 11-4-2025 തീയതി വരെയുള്ള കാലയളവിൽ പ്രതി കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിന്റെ കീഴിലുള്ളതും പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ യൂണിറ്റ് ഇൻചാർജായി ദിവസവേതനക്കാരനായി ജോലി ചെയ്തു വന്നിരുന്ന പ്രതി ക്രെഡിറ്റ് ബിൽ പ്രകാരവും സ്വന്തമായി ക്രെഡിറ്റ് ബിൽ നിർമ്മിച്ചും പെരിന്തൽമണ്ണ GHS school, Pathakkara government PTM college, Mankada government college എന്നീ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റു സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളും ഗ്രോസറി ഉൽപ്പന്നങ്ങളും നൽകിയും പ്രസ്തുത സ്ഥാപനങ്ങളിൽ നിന്നും ഡിജിറ്റൽ പേയ്മെന്റായും ഗൂഗിൾ പേ വഴിയും നേരിട്ട് പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം അയപ്പിച്ചതായും പ്രസ്തുത സ്ഥാപനങ്ങളിൽ പ്രതി നേരിട്ടെത്തി പണം കൈപ്പറ്റിയ ശേഷം ആ തുകകൾ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിന്റെ അക്കൗണ്ടിലേക്ക് അടക്കാതെ സ്വന്തം സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായും കണ്ടെത്തി. ഇപ്രകാരം കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിൽ നിന്നും പ്രതി 34,67,432 രൂപ തട്ടിയെടുത്തതായും പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമായി. തുടർന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. CHANNEL10, Perinthalmanna.
Sonali गान दिया रे ओ नाया, हटियाली सुन दिया रे ओ नाया नाया.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.